ഫോക്സ് വാഗൻ ജി ടി ഇത് പൊളി സാധനമാണ്. നമുക്കിതിൻ്റെ എഞ്ചിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാം. ബാപ്പി സ്റ്റാർട്ട് ചെയ്തേ. ഇതാണ് എഞ്ചിൻ്റെ സൗണ്ട്.
പോളോ. ഈ ഒരു പോളോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു പോളോ എന്ന് വെച്ചാൽ ആൾക്കാരെ ചീത്തയാക്കുന്ന പോളോ ആണ്. നമ്മളെ പെട്ടി ആട്ടോയ്ക്കൊക്കെ ഡീസൽ പമ്പ് ചെയ്ത് കൊടുക്കത്തില്ലേ, അതുപോലൊരു സംവിധാനമാണ് ഇതാ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിനിൽ ഇന്റർകൂളർ അല്ല, പക്ഷേ ഇന്റർകൂളറിന് സമാനമായ ഒരു സംവിധാനം ഈ ഒരു എഞ്ചിനിലുണ്ട്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഒരു വാഹനത്തിനെ പരിചയപ്പെടുത്താനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നേക്കുന്നത്. ഇത് ഒരു ഫോക്സ് വാഗൺ പോളോ ആണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു പോളോ ആണ്. പക്ഷേ ഈ ഒരു വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്, ആൾക്കാരെ ചീത്തയാക്കുന്നൊരു വണ്ടിയാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്നുള്ളത്. ഒന്നുമല്ല, ഇതിൻ്റെ അകത്ത് വരുന്ന മെക്കാനിസം അതേ കണക്കൊരു സംഭവമാണ്. അതായത് ഇത് ഒരു ജി ടി വാഹനമാണ്. നിങ്ങൾക്ക് നേരത്തെ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു വാഹനത്തിൽ വരുന്ന എഞ്ചിൻ എന്ന് വെച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled G D I gasoline direct injection വരുന്ന ഒരു turbo T S I turbo static injection വരുന്ന ഒരു ഡി എസ് ജി, അതായത് ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സ്, അതല്ലാന്നുണ്ടെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ഗിയർ ബോക്സ് എന്നോ ഡ്യുവൽ ഷിഫ്റ്റ് ഗിയർ ബോക്സ് എന്നോ എന്ത് വേണമെങ്കിലും പലരും പല രീതിയിലാണ് ഇതിനെ പറയുന്നത്. അത്തരത്തിലുള്ള മെക്കാനിസം എല്ലാം കൂടി കൂടിക്കലർന്ന് വല്ലാത്തൊരു ഭീകരനാണ് നമ്മളെ മുമ്പിൽ കിടക്കുന്ന ഈ ഒരു പോളോ. വളരെ ശാന്തമായി വണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിലും ഈ ഒരു വണ്ടി കുറച്ചു നേരം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായും ആക്സിലേറ്ററിൽ കാല് കൊടുത്തു പോവും. അപ്പം അത്തരത്തിൽ ആൾക്കാരെ ചീത്തയാക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പം പറയാൻ പോണത്. രൂപത്തിലും ഭാവത്തിലും പോളോയുമായി യാതൊരുവിധ വ്യത്യാസവുമില്ലാത്ത ആ ഒരു പോളോ തന്നെയാണ് ഈ ഒരു ടി എസ് ഐ അല്ലെങ്കിൽ G T T S I വരുന്നത്. ഇപ്പം ഈ ഒരു ജി ടി വാഹനത്തിൻ്റെ എഞ്ചിനാണ് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ, ഗിയർ ബോക്സ്, മെക്കാനിക്കൽ സൈഡൊക്കെയാണ് പൂർണ്ണമായും ഒരു വ്യത്യാസം വരുന്നത്. സസ്പെൻഷൻ സൈഡും മറ്റു ഭാഗങ്ങളും എല്ലാം തന്നെ, ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം തന്നെ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് അത്ര കണ്ട് ഒരു രീതിയിലുള്ള വ്യത്യാസവുമില്ല. നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് പരിചയപ്പെടാം. ഇപ്പം പോളോയുടെ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോഴത്തേക്ക് സ്ഥിരം നമ്മളിപ്പോൾ ആ ഡീസലിൻ്റെ ആണെങ്കിലും പെട്രോളിൻ്റെ ആണെങ്കിലും ഒക്കെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അതായത് ഒരു ഡ്രൈവേഴ്സ് കാറാണ് തീർച്ചയായിട്ടും പോളോ എന്ന് പറഞ്ഞാൽ. ഒരിക്കലും ഫാമിലി കാറല്ല. ഒരു ഫാമിലി പർപ്പസിനോ അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുക അത്തരത്തിലൊന്നും ഒരിക്കലും പറ്റാത്ത ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലാത്തൊരു വാഹനമാണ് പോളോ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ജർമ്മൻ വണ്ടി. പ്രത്യേകിച്ച് ഇതിൻ്റെ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നവർക്ക് മാത്രമേ സീറ്റിങ്ങിൽ നല്ല കംഫർട്ട് കിട്ടുള്ളൂ. പിറകിൽ പിറകിലിരിക്കുന്നവർക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. എന്നെ കണക്ക് നീളമുള്ളവർക്കൊക്കെ അത്യാവശ്യം ഇരുന്ന് ഇരുന്നിരുന്ന് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള പ്രശ്നം അനുഭവപ്പെടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടൊരു കാര്യമാണ്. അതായത് മുട്ടുവേദന പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഞാനിപ്പോൾ മാക്സിമം ബാക്കിലോട്ടിട്ടേക്കണ്ട, മാക്സിമം ഇനി പോവായില്ല.
ഇപ്പം ഈ ഒരു പൊസിഷനിൽ ഇട്ടേക്കുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് റൂമും അതിനൊക്കെ മാന്യമായൊരു ഹെഡ് റൂമും ലഭിക്കുന്നുണ്ട്. സീറ്റ് ഞാൻ ഹൈറ്റ് കൂട്ടി ഇട്ടേക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കിപ്പം നോക്കുമ്പോഴത്തേക്ക് ഹെഡ് റൂം ഇത്തിരി കുറവുള്ളതാണെങ്കിൽ ഫീൽ ചെയ്യും. സ്ട്രോങ് ആയിട്ടുള്ള നല്ല കിണ്ണം ബോഡിയാണ്. ഇതിപ്പം ഓട്ടോമാറ്റിക്കിൻ്റെ നോബും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ, ഇതിൽ ഓടിക്കാനായിട്ട് ഭയങ്കര രസമാണ്, കംഫർട്ടുമാണ്. നമുക്കിതിൻ്റെ പിൻ സീറ്റിലോട്ട് കയറി ഇരുന്ന് നോക്കാം. ഇതിപ്പം നോക്കിയാൽ ഞാൻ എൻ്റെ സീറ്റിംഗ് പൊസിഷനിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് സീറ്റ്, അതായത് ഡ്രൈവർ സീറ്റ് ഇട്ടേക്കുന്നത്. ഇത് അതായത് രണ്ട് സീറ്റും എൻ്റെ ഒരു പൊസിഷനിലാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. മാക്സിമം പുറകോട്ട് ഇട്ടേക്കാണ്. നമുക്ക് വലിയ കംഫർട്ട് ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒട്ടും കംഫർട്ട് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് പിൻഭാഗം വരുന്നത്. എന്നെ കണക്ക് നീളമുള്ള ഒരാളാണ് ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓട്ടിക്കുന്നത്. പിറകിലിരിക്കുന്ന ആൾക്ക് നീളമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കണക്ക് മുട്ട് തട്ടും, നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടായിരിക്കും. ഒരിക്കലും ഒരു സാധാരണ യൂസിനും ഫാമിലി യൂസിനൊന്നും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പം വീഡിയോസ് മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാകും ഞാൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത് എന്നുള്ളത്. ഇപ്പോൾ ഇത് മുട്ട് തട്ടുന്നൊരു കേസ് ഇട്ടുണ്ട്. ഈ സീറ്റ് മുമ്പോട്ട് ഇപ്പം എൻ ഇപ്പം ഫ്രണ്ടിലിരിക്കുന്ന ഡ്രൈവർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കാൻ കഴിയും. ഇപ്പം നല്ല നീളമുള്ള ഒരാളാണ് വണ്ടി ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാളെ പിറകിയിരിക്കുന്ന ഒരാൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്. അത് കണക്കിന് ഇതിൻ്റെ ഒരു സെൻട്രൽ ടണൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഉയരമുള്ളത് കൊണ്ട് നടുക്ക് ഭാഗത്തായിട്ട് കയറിയിരിക്കാൻ വിചാരിച്ചാൽ ഇതേപോലെ ഇങ്ങനെ കുത്തിയിരിക്കാനുള്ള ചാൻസ് വരും. അതായത് പിൻഭാഗത്ത് രണ്ട് പേർക്ക് മാത്രമേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കാൻ പറ്റൂ. സൈഡിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. എനിക്ക് ബുദ്ധിമുട്ടാണ്, സത്യം എനിക്ക് ബുദ്ധിമുട്ടാണ് ഇത്തിരി ദൂരം ഇത് കണക്ക് കൺജസ്റ്റഡായി ഒതുങ്ങിക്കൂടി ഇരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ സീറ്റും പുറകോട്ടിടാൻ പറ്റത്തില്ല. ഇപ്പം ഈ ഒരു ജി ടി പോളോടെ ഒരു വിഷയമല്ല ഇത്, എല്ലാ പോളോടെയും ഒരു വിഷയമാണ്. ചിലർ പറയും അവർക്കൊന്നും കുഴപ്പമില്ല എന്നുള്ളത് ഓക്കെയാണ്. ചിലപ്പം നമ്മൾക്ക് നമ്മൾ നമ്മൾ കൊണ്ടു നടക്കുന്ന വണ്ടികളോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരിക്കും. മറ്റൊരാൾ കുറ്റം പറയുന്നതായി തോന്നിയാൽ അല്ലെങ്കിൽ അത് പോരാക്കുറവ് പറയുന്നതായി തോന്നിയാൽ അവർക്ക് ചിലപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവർ നീളം കുറവുള്ള ആളായിരിക്കണം. നീളം കുറവുള്ള ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത്ര കണ്ട് വലിയ വിഷയം വരത്തില്ല. ഒരു പക്ഷേ നീളമുള്ള ആൾക്കാർക്ക് ഇതൊക്കെ നല്ല രീതിയിൽ ഫീൽ ചെയ്യും.
ഞങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് കാണാനൊന്നും പറ്റില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല കംഫർട്ടബിൾ ആണ്. വലിയവർക്കൊക്കെ കംഫർട്ടബിൾ അല്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്കൊക്കെ ഒരു കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ ഇരുന്നാലേ എന്നെ കണക്കുള്ള കുട്ടികൾക്ക് പുറത്തോട്ട് നോക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ വണ്ടിയുടെ അകം തന്നെ കണ്ടോണ്ടിരിക്കേണ്ടി വരും. ഇതിന്റെ ഡിക്കി ഞാൻ തുറന്ന് കാണിച്ചു തരാമേ. എൻ്റെ അമ്മ, ഇത് എന്തൊരു വെയിറ്റാ. ഡിക്കിയുടെ അകത്ത് എന്നെ കണക്ക് രണ്ട് മൂന്ന് പിള്ളേർക്ക് സുഖമായിട്ട് കയറിയിരിക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗത്ത് വരുന്നത്. ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് സസ്പെൻഷൻ ഇൻഡിപെൻഡൻറ്റ് ടൈപ്പാണ്. അത് കണക്ക് തന്നെ സ്ട്രട്ട് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നത്. അതായത് ഷോക്കിൻ്റെ സെറ്റപ്പ് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ lower arm, tie rod end, stabiliser link, cut bush അത്തരത്തിലുള്ള സാധാ രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ വരുന്നത്. ഇതിൻ്റെ സ്ഥിരമായിട്ട് കേടായി വരുന്നൊരു സാധനം വെച്ചാൽ ലോവർ ആമിൻ്റെ ബുഷും അത് കണക്ക് തന്നെ സ്റ്റിയറിംഗ് ബോക്സും ആയിരിക്കും. കാര്യം അത്യാവശ്യം ബോഡി വെയിറ്റുള്ളൊരു വാഹനമായതുകൊണ്ട് നമ്മൾ ഈ കട്ടിലൊക്കെ ചടപടായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലോവർ ആമിൻ്റെ ബുഷുകൾ ഡാമേജ് ആവാനോ ഷോക്കൊക്കെ സ്റ്റിഫ് ആവാനോ അതുവഴി സ്റ്റിയറിംഗ് ബോക്സിനെ ബാധിക്കാനോ ചാൻസ് കൂടുതലാണ്. സാധാരണഗതിയിൽ നമുക്കിത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിലും ആ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പെർഫോമൻസ് നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് എപ്പോഴും മാറുന്നതായിരിക്കും നല്ലത്. ഇപ്പം റിപ്പയർ ചെയ്യുന്നതും മാറുന്നതും തമ്മിൽ വലിയ രീതിയിലുള്ള വ്യത്യാസം വരത്തില്ല. അതുകൊണ്ട് തന്നെ മാറുന്നതായിരിക്കും നല്ലത്. ഒരു ഒമ്പതിനായിരം രൂപ അടുപ്പിച്ച് മാത്രമേ ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് വരുന്നുള്ളൂ. ഒ എം ആയിട്ട് വരുന്ന സാധനം പോലും ഇപ്പോൾ ചൈന പ്രോഡക്റ്റ് ആയിട്ടാണ് വരുന്നത്, മെയ്ഡ് ഇൻ ചൈന ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും സാധനത്തിന് വിലക്കുറവാണ്. അതുകൊണ്ട് സ്റ്റിയറിംഗ് ബോക്സ് മാറുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ലോവർ ആം സെറ്റോടെ മാറേണ്ടി വരത്തില്ല. ലോവർ ആമിൻ്റെ ബുഷൊക്കെ നമുക്ക് സെപ്പറേറ്റ് മാറ്റാൻ കഴിയും. അത് നമുക്ക് ലോവർ ആം ബോൾ ജോയിൻ്റ് ആണെങ്കിലും. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രേക്കിൻ്റെ യൂസേജ്, ഇപ്പം ഈ ഒരു ജി ടിയെ സംബന്ധിച്ച് നമ്മൾ അനാവശ്യമായി കുത്തിച്ചവിട്ടി കുത്തിച്ചവിട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഡിസ്കുകൾ ലൈറ്റായിട്ട് ബെൻഡാവും. ബെൻഡാവുമെന്ന് വെച്ചാൽ ബ്രേക്ക് ചവിട്ടുമ്പം പെഡൽ കിടന്ന് പിടയ്ക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടിക്ക് സ്റ്റിയറിങ്ങിനൊരു ഷിവറിങ്, വണ്ടിക്കൊരു ഷിവറിങ്ങൊക്കെ ഫീൽ ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ റോട്ടർ ഇളക്കിയിട്ട് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ആ ഡിസ്ക് ബ്രേക്കിൻ്റെ റോട്ടർ ഇളക്കി പോളിഷ് ചെയ്തിടാം, അതല്ലാന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാം. ഇപ്പം പോളോയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കട്ടർ റോഡിലൊക്കെ കൂടെ പോകുമ്പോഴത്തേക്ക് സ്മൂത്ത് ആണെന്ന് ഫീൽ ചെയ്ത് എന്നും പറഞ്ഞ് ചുമ്മാ കാല് കൊടുത്ത് കട്ടറിൽ കൂടെ ചടപടായിട്ട് ഓട്ടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു തുക ഇതിൻ്റെ സസ്പെൻഷനായിട്ട് ചിലവാകേണ്ടി വരും. ഞാനിപ്പോൾ ഇതിലിട്ടിരിക്കുന്നത് മോൺറോഡ ഷോക്കാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും, സാധാരണ ഇതിൽ ഒ എം വരുന്നതിനേക്കാൾ കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും യാത്രയ്ക്ക്. ഫ്രണ്ട് സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല രസമാണ് സസ്പെൻഷൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക്. പിൻഭാഗത്ത് സസ്പെൻഷൻ വരുമ്പോഴത്തേക്ക് ട്വിസ്റ്റ് ബീമാണ് വരുന്നത്. നമ്മളെ സാധാ വാഹനങ്ങൾക്ക് വരുന്ന കണക്ക് ടിപ്പിക്കലായിട്ടുള്ള സസ്പെൻഷനാണ്. ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ പിൻഭാഗത്ത് സസ്പെൻഷൻ സിസ്റ്റം വരുന്നത്. ഈ ഒരു വണ്ടിയുടെ എൻജിൻ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഒരു വൺ പോയിൻറ്റ് ടു, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന നൂറ്റി മൂന്ന് ബി എച്ച് പി വരുന്ന ഒരു നൂറ്റി എഴുപത്തി അഞ്ചെണ്ണം ടോർക്ക് വരുന്ന ഒരു four cylinder inline nickel cooled G D engine, gasoline direct ഇഞ്ചക്ഷനാണ് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ T S I turbo static injection എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി ഒരു വാഹനത്തിലുണ്ട്. അതായത് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എന്നുള്ള രീതിയിലാണ് കൺസെപ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സ്റ്റാറ്റിക് ഇഞ്ചക്ഷൻ എത്രത്തോളം സക്സസ് ആണ് എന്നുള്ളത് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇതിൽ ഒരു ടർബോ ഉണ്ട്. ആ ഒരു വേരിയബിൾ ജോമെട്രിക് ടർബോ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ജസ്റ്റ് ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ബോണറ്റ് ഉയർത്തുമ്പോൾ അത്യാവശ്യം വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും. അതാണ്ടേ ഇതാണ് നമ്മളുടെ ആ ഒരു T S I engine, turbo static injection വരുന്ന എഞ്ചിൻ. ഇതിൻ്റെ ടർബോ വരുന്നത് ഇതാ ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ടർബോ വരുന്നത്. ഇതൊരു വേരിയബിൾ ജോമെട്രിക് ടർബോ ആണ്. ഇതിൻ്റെ എയർ ഫിൽട്ടർ കേസ് ഇതാണ്ട് ഇവിടെ വരുന്നു. അതിൻ്റെ ഓസ് നേരെ വന്ന് ടർബോയിൽ കയറി കംപ്രസ് ചെയ്ത എയർ നേരെ എഞ്ചിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്.
ഈ ഒരു എഞ്ചിനിൽ ഇന്റർകൂളർ അല്ല, പക്ഷേ ഇന്റർകൂളറിന് സമാനമായ ഒരു സംവിധാനം ഈ ഒരു എഞ്ചിനിലുണ്ട്. കുറച്ച് ദൂരമൊക്കെ ഓടി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായും എക്സോസ്റ്റ് ഗ്യാസ് വെച്ചിട്ടാണല്ലോ ടർബോ വർക്കാവുന്നത്. മാത്രമല്ല എക്സോസ്റ്റ് മാനിഫോൾഡിൻ്റെ ഭാഗത്തായിട്ടാണ് ടർബോയും വരുന്നത്. ടർബോയിൽ നിന്ന് വരുന്ന എയർ സ്വാഭാവികമായും ചൂടാവും. ചൂടായ എയറിനെ തണുപ്പിക്കാനായിട്ട് ഇവിടെ ഒരു കൂളിംഗ് സംവിധാനവും അത് കണക്ക് തന്നെ കണ്ട ഈ എയറിലോട്ട് എയറിൽ നിന്ന് വരുന്ന ഹീറ്റിനെ അബ്സോർബ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു കൂളിംഗ് സംവിധാനവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് ഇതൊരു ജി ഡി എഞ്ചിനാണെന്നുള്ള പറഞ്ഞല്ലോ, അതായത് ഗ്യാസോലൈൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്നൊരു എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ ഡീസൽ എഞ്ചിന് സമാനമായിട്ടാണ് വർക്കാവുന്നത്. ഇതിന് ഒരു ഹൈ പ്രഷർ പമ്പുണ്ട്. ആരെങ്കിലും നമ്മൾ പെട്രോൾ എഞ്ചിനുകളിൽ ഹൈ പ്രഷർ പമ്പുകൾ കണ്ടിട്ടുണ്ടോ? ജി ഡി എഞ്ചിനിലാണ് സ്വാഭാവിക സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഹൈ പ്രഷർ പമ്പ് വരുന്നത്. ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മൾ പെട്ടി ആട്ടോയ്ക്കൊക്കെ ഡീസൽ പമ്പ് ചെയ്ത് കൊടുക്കത്തില്ലേ, അതുപോലൊരു സംവിധാനമാണ് ഇതാ ഈ കാണുന്നത്. ഈ ഒരു പമ്പ് ഡി പെട്രോളിനെ ഹൈ പ്രഷർ ചെയ്ത് ഇതാ ഇവിടെ റെയിലുകളിലേക്ക് കൊടുത്തേക്കും. നമ്മൾ താണ്ടേ ഈ ഒരു പമ്പ് പ്രഷർ ചെയ്തിട്ട് നേരെ ഇതാ ഇത് കണ്ട ഇത് കണക്ക് പൈപ്പിൽ കൂടെ ഇതിൻ്റെ റെയിലിലേക്ക് കൊടുത്തേക്കും. ഈ ഒരു പ്രഷർ ചെയ്ത ഫ്യുവലാണ് ഹൈ പ്രഷറിൽ ഡയറക്റ്റ് എഞ്ചിനിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ടർ വഴി നമ്മൾ ഇഞ്ചക്ട് ചെയ്ത് പവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ ടൈമിങ് വരുന്നത് വെച്ചാൽ ചെയിൻ ഡ്രൈവ് ആണ്. Single overhead cam shaft mechanism വരുന്ന ഒരു സിലിണ്ടറിൽ നാല് വാൽവുകൾ വെച്ച് വരുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിന് സാധാരണഗതി അത്ര പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റുകൾ വരില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സിനും അത് കണക്ക് തന്നെ ഈ ഒരു ഫ്യൂവലിൻ്റെ ഹൈ പ്രഷർ പമ്പിനൊക്കെ പെട്ടെന്ന് പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. സ്വാഭാവികമായും ടർബോ ഒക്കെ ഒരു അറുപതിനായിരം എഴുപതിനായിരം കിലോമീറ്റർ കഴിയുമ്പം അതിൻ്റെ കിറ്റൊക്കെ മാറി സർവീസ് ചെയ്യേണ്ട സാഹചര്യങ്ങളും വരാറുണ്ട്. അതുപോലെ ഇതിൻ്റെ ഓയിൽ കൂളറാണ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററാണിത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഓയിൽ കൂളർ വരുന്നത്. ഒരുപാട് കൂളിംഗ് സംവിധാനങ്ങളും കാര്യങ്ങളും, അതായത് വ്യത്യസ്തമായ രീതിയിൽ കൂളിംഗ് സംവിധാനമുള്ള ഒരു വാഹനമാണ്. ഇതിൻ്റെ ഓസുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഇ സി എം വരുന്നത് ഈ ഒരു ഭാഗത്തും അത് കണക്ക് തന്നെ ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി കൺട്രോൾ യൂണിറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്തുമാണ്. അതുപോലെ ഈ ഒരു എൻജിൻ്റെ കാര്യത്തിൽ എന്തി തൊട്ടാലും കാശാണ്. അതായത് ഈ ഒരു എൻജിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഗിയറിനെ സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിലുള്ള റിപ്പയറിങ്ങോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നല്ല രീതിയിൽ എക്സ്പെൻസ് വരും. സ്പെയർ പാർട്സിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിലയുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഹീറ്റിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കൂളൻ്റ് ലീക്കും ഓയിൽ ലീക്കും ഒരു ചെറിയ പ്രശ്നമാണ് ഈ ഒരു എൻജിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗിയർ ബോക്സ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഈ ഒരു ഗിയർ ബോക്സിൻ്റെ കാര്യത്തിൽ നമുക്ക് വരാം. മെക്കട്രോണിക്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഗിയർ ബോക്സ് ആണ്. ഇതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇതിലിപ്പോൾ ഇത് തന്നെ കണ്ടോ, കൂളിംഗ് പൈപ്പുകൾ കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് പല സൈഡിലായിട്ട് ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ഇതിൻ്റെ പൈപ്പുകളൊക്കെ ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക്, ഞാനീ പറയുന്നത് പുതിയ വണ്ടിക്കോ അല്ലെങ്കിൽ ഒരു പത്തോ നാൽപ്പതിനായിരം അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിക്കോ ഒന്നുമല്ല വരുന്നത്. അത്യാവശ്യം ഇത്തിരി അധികം ഓടിയ വാഹനങ്ങൾക്കൊക്കെ ഈ ഇതിൻ്റെ പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഡാമേജ് ആകാറുണ്ട്. ഒരു പക്ഷേ ഈ പൈപ്പുകളൊക്കെ നല്ല വെച്ച് വിലയാണ്. അതായത് ഇതിൻ്റെ ഒരു സെറ്റ് ഇതിപ്പോൾ ഈ ഒരു ഈ ഒരു പൈപ്പായിട്ടൊക്കെ കിട്ടത്തില്ല. ഇതിൻ്റെ ഓസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ സെറ്റോടെയൊക്കെ എടുക്കേണ്ടി വരും. അത്യാവശ്യം നല്ല വിലയുള്ള സാധനങ്ങളാണ്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് മൈലേജിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ മൈലേജ് നിങ്ങൾ കാല് കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അപ്പം അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ നല്ല രീതിയിൽ കാല് കൊടുത്തോണ്ട് ഓടിക്കുകയാണെങ്കിൽ ഇതിനൊരു ഒമ്പത് എട്ട് വരെയൊക്കെ മൈലേജ് കിട്ടുള്ളൂ.
അതേസമയം ഒരു സെവൻ സ്പീഡ് ഗിയർ ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മൾ ഭയങ്കരമായിട്ട് വലിച്ചു പറിച്ച് ഓട്ടിക്കാതെ ഒരു ഡി സിക്സ് ഡി ഫൈവ് എന്നുള്ള രീതിയിലൊക്കെ അല്ലെങ്കിൽ ഡി സിക്സ് ഡി സെവൻ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ നൈസിന് ഓടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ സ്പീഡൊരു പ്രശ്നമല്ല, പക്ഷേ നൈസിന് ഓടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഒരുപാട് കാല് കൊടുത്തെടുത്തും കാല് കൊടുത്തെടുത്തും അങ്ങനെയൊന്നും അല്ലാതെ മാന്യമായിട്ട് ഓടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന കണക്കിരിക്കും ഈ ഒരു വാഹനത്തിൽ മൈലേജ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസ്, ഞാൻ നേരത്തെ പറഞ്ഞത് സാധനത്തിനൊക്കെ നല്ല വിലയാണ്, കോസ്റ്റ്ലിയാണ്. സർവീസിൻ്റെ കാര്യം സ്കിപ്പ് ചെയ്താൽ അടപടലം പെടലിക്കാവുന്നൊരു വണ്ടിയാണ് ഇത്. കാര്യം കറക്റ്റ് സർവീസ് ആയിരിക്കണം. ഈ എഞ്ചിൻ്റെ സൈഡിലും ഗിയർ ബോക്സിലും ഗിയർ ബോക്സിൻ്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ കൃത്യമായിട്ട് കൈയോടെ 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 ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് പെരുകി വലിയ പ്രശ്നമായി ഭീമമായൊരു തുക, വലിയൊരു ഇപ്പം ചിലപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ ചിലവാക്കാനുള്ള മടി കാരണം അതവിടെ വെച്ചിരുന്ന് വണ്ടി ഉപയോഗിച്ച് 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 എഴുപതിനായിരം എഴുപത്തയ്യായിരം രൂപയിലോട്ട് എത്തിക്കുന്നൊരു സാഹചര്യത്തിലോട്ട് വരും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കണ്ടാൽ പോലും നിങ്ങളെ വണ്ടിയിൽ ജസ്റ്റ് ഒരു വാർണിംഗ് ലൈറ്റ്, ഇത്തരത്തിലൊരു ജി ടി ആണ് എന്നുണ്ടെങ്കിൽ, T S I G T ആണെന്നുണ്ടെങ്കിൽ വാർണിംഗ് ലൈറ്റ് കണ്ടാൽ പോലും അപ്പോഴേ കൊണ്ടുപോയി കൃത്യമായി ചെക്ക് ചെയ്ത് അത് കറക്റ്റ് ചെയ്യണം.
നമുക്കിതിന്റെ എഞ്ചിന്റെ ശബ്ദം ഒന്ന് കേൾക്കാം. ബാപ്പി സ്റ്റാർട്ട് ചെയ്തേ. ഇതാണ് എഞ്ചിന്റെ സൗണ്ട്.
ഓണാക്കി ഓപ്പം. നിങ്ങൾ ഈ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായ രീതി കണ്ടോ? ഒന്ന് കറങ്ങി വന്നിട്ടാണ് സ്റ്റാർട്ടായത്. അതായത് ഫ്യുവൽ പ്രഷർ ചെയ്യാനുള്ളൊരു ടൈം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എൻജിന് പൊതുവെ പുറത്ത് നിൽക്കുമ്പോൾ, എൻജിൻ്റെ വണ്ടിയുടെ അകത്തിരിക്കുമ്പോൾ എൻജിൻ്റെ നോയ്സ് അത്ര കണ്ട് കേൾക്കത്തില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പുറത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഡീസൽ എൻജിനാണോ എന്ന് തോന്നുന്ന, ആ അടിപൊളി അടിപൊളി, ഡീസൽ എൻജിനാണോ എന്ന് തോന്നുന്ന രീതിയിലൊരു നോയ്സ് കേൾക്കും. അത് വേറൊന്നുമല്ല, ആ ഒരു ഹൈ പ്രഷർ പമ്പ്, അത് പെട്രോളിൻ്റെ ഹൈ പ്രഷർ പമ്പ് വർക്കാകുന്നതിൻ്റെ ഒരു ശബ്ദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ആ ഒരു ഫ്യൂൽ സിസ്റ്റത്തിൻ്റെ ഒരു ശബ്ദം നമുക്ക് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതുപോലെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സെവൻ സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വരുന്നത്. അതായത് D S G direct shift gear box അല്ലെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ഗിയർ ബോക്സ് എന്നോ ഡ്യുവൽ ഷിഫ്റ്റ് ഗിയർ ബോക്സ് എന്നോ ഒക്കെ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, ഞാനും ഡ്യുവൽ ക്ലച്ച് ഗിയർ ബോക്സ് എന്നാണ് ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ കിട്ടിയ പേരാണ് ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സ്. അതായത് നമ്മളെ എ എം ടിയുടെ മറ്റൊരു വകഭേദമാണ്. പക്ഷേ അന്യായ പെർഫോമൻസ് ആണ്. അന്യായ പെർഫോമൻസ് എന്ന് വെച്ചാൽ ആ ഗിയർ ഷിഫ്റ്റിംഗ് ഒന്നും നമ്മൾ അറിയത്തില്ല. പക്ഷേ കാല് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ വണ്ടി ഷൂന്നും പറഞ്ഞിട്ട് കയറിപ്പോകും. നൂറിലൊന്നും കയറുന്നത് നമ്മൾ പെട്ടെന്ന് അങ്ങനെ അറിയത്തില്ല എന്നുള്ളതാണ്. ഭയങ്കര രസമാണ്. അതായത് അഗ്രസീവ് അല്ല ഞാൻ പറയുന്നത്. അഗ്രസീവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളെ എടുത്തോ അയ്യോ എന്നും പറഞ്ഞ് നമ്മൾ നിലവിളിക്കുന്നിട്ട് എടുത്തോണ്ട് ഓടുന്നില്ല. പക്ഷേ എന്തോ ഒരു ഫീലിംഗ് ആണ് ഈ ഒരു വണ്ടി ഓടിക്കാൻ. ഭയങ്കര ഒരു കോൺഫിഡൻറ്റും എന്തോ ഒരു ഫീലിങ്ങുമാണ്. അപ്പം ഞാനീ പറയുന്ന ഫീലിംഗ് കേട്ടിട്ട് ചാടിക്കേറി ആരും എടുക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ സെൽഫ് യൂസിനോ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കോ പറ്റുന്നൊരു വാഹനമാണ്. അതേസമയം ഫാമിലി യൂസിന് ഈ ഒരു വാഹനം എടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം എൻ്റെ മൂത്തവൾ ആണ് എനിക്ക് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അവൾ വണ്ടിയുടെ ബാക്കിൽ ഇരുന്നിട്ട് അവൾക്ക് ബുദ്ധിമുട്ട്, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പം അത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ ചില വിഷയങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കുണ്ട്. നമുക്കൊരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ല, അകത്ത് അത്ര കണ്ട് പ്രശ്നങ്ങളൊന്നും നമുക്ക് സൗണ്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. അത് കണക്ക് തന്നെ ഒട്ടും വിറയലോ ഒന്നുമില്ല. ബട്ടർ സ്മൂത്ത് എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയുടെ ഉൾഭാഗത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ കംപ്രസറിൻ്റെ ചെറിയൊരു ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ D S G gear box നമുക്കിതാ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമ്മൾ ഡി എസ് ജി. ഓക്കെ, ഇതിപ്പം ദാ നേരെ റിവേഴ്സ്, ന്യൂട്രൽ, ഡി മോഡിൽ തന്നെ നമുക്ക് മാനുവലിൽ ഷിഫ്റ്റ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റും. ഡി മോഡ്, പിന്നെ അത് കഴിഞ്ഞ് സ്പോർട്സ് മോഡ്. സ്പോർട്സ് മോഡ് ഭയങ്കര രസം ആണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷേ വണ്ടിക്ക് എന്തോ ഒരു എരപ്പ് കണക്കൊക്കെ ഫീൽ ചെയ്യും. ഈ ഒരു വണ്ടി എടുക്കുന്ന ഏതൊരാളാണെങ്കിലും G T Polo T S I എന്ന് പറയുന്ന ഈ ഒരു വാഹനം എടുക്കുന്ന ഏതൊരാളോടും അല്ലെങ്കിൽ എടുക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ഏതൊരാളോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഫാമിലി യൂസിനായിട്ട് മാത്രം എടുക്കരുത്. നിങ്ങൾക്കൊരു പേഴ്സണൽ യൂസിനൊരു വണ്ടി വേണം, ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടി വേണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നോക്കാം. നിങ്ങളെ സാമ്പത്തിക ചുറ്റുപാട് കൂടി നോക്കിയിട്ട് വേണം ജി ടി പോളോയിലോട്ട് അല്ലെങ്കിൽ G T T S I ഒരു പോളോയിലോട്ട് നിങ്ങൾ എത്താനായിട്ട്. കാരണം എന്ന് വെച്ചാൽ വണ്ടി എടുക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിലാണ് പ്രശ്നം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ജി ടി പോളോയുടെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.